നിങ്ങൾ 5 വർഷമായി ഒരു പയ്യനുമായിട്ട് അഗാധമായ പ്രണയത്തിലാണ്. ഈ കാര്യം വീട്ടിലറിയുന്നു. അമ്മ പറയുന്നു, ഒന്നുകിൽ നിനക്ക് എന്നെ തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ അവന്റെ കൂടെ പോകാം. ഒരു ഓപ്ഷനേ ഉള്ളൂ. ആരെ തിരഞ്ഞെടുക്കും? എന്തുകൊണ്ട്?
അമ്മയെ തിരഞ്ഞെടുക്കും.
എന്തു?
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
ഏത് തള്ളമാരെയും വീഴ്ത്താൻ പറ്റിയ ഒരു നമ്പർ എന്റെ കയ്യിലുണ്ട്.
അത്രയും നാൾ കഷ്ടപ്പെട്ട് കൊടുത്ത് അവരെ കളയാൻ പറ്റുമോ?
നിനക്ക് ഇഷ്ടമില്ലാത്തതിനോട് നിന്റെ കല്യാണം നടക്കൂടി. നിന്നെ കെട്ടുന്നോ എന്നും വെള്ളമടിച്ചു നിന്നെ തല്ലി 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 നിന്നെ പല്ലടിച്ച് താടിയോടി.
അപ്പൊ പയ്യന് എന്ത് ചെയ്യും?
പയ്യനടുത്ത് പറയും.
അറിയാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് പ്രേമിക്കാൻ പോയി?
പറ. അപ്പൊ ആ പയ്യനോട് എന്ത് പറയും?
ഞാൻ പറയും, വീട്ടിൽ അത്രയും സിറ്റുവേഷൻ ആയതുകൊണ്ട് പറ്റത്തില്ല എന്ന് പറയും.
ഇത് നിനക്കുള്ള അടിയല്ല, നിന്റെ അച്ഛനുള്ള അടിയാ. ഇമ്മാരി ഉരുപ്പടിനൊക്കെ ഭൂമിയിലോട്ട് ഇറക്കുന്നതിന് കേട്ടാ.
അത് നേരത്തെ അറിയത്തില്ലായിരുന്നോ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ പ്രേമിക്കാൻ പോവല്ലായിരുന്നു.
എന്തിനാ കണ്ണ്? ഈ ആലക്കണ്ണ് എനിക്കിഷ്ടമായി. ഞാൻ ഇപ്പോഴേ ഹാപ്പിയാ. ഞാനൊന്ന് പോയി പരിചയപ്പെട്ടാലോ?
അതിനൊന്നും എനിക്ക് ഉത്തരവില്ല. ഞാൻ എന്തായാലും സമ്മതിക്കാൻ, വീട്ടുകാരെ പറയുന്ന കേൾക്കാൻ നിൽക്കും.
ഇങ്ങനൊന്നും എന്നോട് സംസാരിക്കില്ലേ വേണു?
5 വർഷമായാലും എന്തായാലും എത്ര വർഷം കൊണ്ട് അവർ നോക്കുന്നതല്ലേ, അപ്പൊ അവര്
അപ്പൊ അത്രയും നാള് ഇൻവെസ്റ്റ് ചെയ്തിരുന്നവൻ അവനെ അപ്പൊ തേക്കും.
എടേ, നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
തേക്കും.
തേക്കുമല്ല പിന്നെ
പറയും, ചേട്ടാ പറ്റത്തില്ല.
നിനക്കൊരു തറ അമ്മായിമ്മയും ഒരു ലോഡ് രാക്ഷസ പിള്ളേരുണ്ടാവൂടി. അവരെല്ലാവരും കൂടി നിന്നെ കടിച്ച് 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 കീറി കൊല്ലൂടി.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്.
നിങ്ങൾ 5 വർഷമായിട്ട് ഒരു പെൺകുട്ടിയായി അഗാധമായ പ്രണയത്തിലാണ്. ഒന്നീ അമ്മ അല്ലെങ്കിൽ പെൺകുട്ടി. നിങ്ങളുടെ ഓപ്ഷൻ എന്താണ്? ഒരെണ്ണം തെരഞ്ഞെടുത്തേ പറ്റൂ. അതെന്തുകൊണ്ട്?
അമ്മ തന്നെ.
സംഗതി നേരാണെങ്കിലും തുറന്നു പറയുന്നത് കേൾക്കാനൊരു സുഖമുണ്ട്.
5 വർഷം പ്രണയിച്ച കൊച്ചിയെ തേക്കും.
ആ, എന്നത് അമ്മയ്ക്ക് വേണ്ടിയല്ലേ? അത് കുഴപ്പമില്ല.
ഞാനാണെങ്കിൽ കൺവിൻസ് ചെയ്യും. അമ്മയുടെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു.
അമ്മ പറയുന്നു പറ്റത്തില്ല, എത്ര കൺവിൻസ് ചെയ്യണം പറ്റത്തില്ല.
ഇല്ല, ഞാൻ വരില്ല, കഴിച്ചിട്ട് കിടന്നു. ഞാനൊരു മീറ്റിംഗിലാണ്, പിന്നെ വിളിക്കാം. നമ്മളെവിടെ പറഞ്ഞു നിർത്തി?
കാത്തിരിക്കും.
ഏ?
കാത്തിരിക്കും.
മരണം വരെ.
ഇക്കാലത്തൊരു പെണ്ണിട്ട് തന്നെ വലിയ കാര്യ.
നിനക്ക് രണ്ട് പറി കിട്ടും.
അപ്പം എന്താ പറയാ, നമുക്ക് പറ്റാത്ത പണിക്ക് നമ്മൾ പോകില്ല. ഇഷ്ടപ്പെട്ട നമ്മൾ കല്യാണം കഴിക്കും, അത്രേ ഉള്ളൂ പറയാൻ.
എന്തിനാ കരയുന്നേ?
നാട്ടിലുള്ള എത്രയോ പേർക്ക് കല്യാണം നടക്കുന്നു.
അതിന്
എന്നാ നിനക്ക് മാത്രം ഒരു പെങ്കച്ചിനെ കിട്ടുന്നില്ലല്ലോടാ മൈക്കിൾ.
Thank you. Welcome. Tata.